തിരുവനന്തപുരത്ത് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് തൊട്ടടുത്താണ് വെറും 19 വയസ്സ് മാത്രമുള്ള അലൻ എന്ന യുവാവ് കുത്തേറ്റ് മരിച്ചത്. എല്ലാ കൊലപാതകങ്ങളിലും പോലീസിനും ആഭ്യന്തര വകുപ്പിനും മുകളിലും കുതിര കയറിയിട്ട് കാര്യമില്ലെന്ന് സൈബർ സഖാക്കൾ പറയുമ്പോഴും നഗരത്തിൽ കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി തുടരുന്ന സംഘർഷം, ആക്രമണങ്ങളൊക്കെ കൺമുന്നിലുണ്ടായിട്ടും ഗുണ്ടാ സംഘങ്ങളെ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും പോലീസിന് കഴിയാത്തതാണ് അലന്റെ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നത് മറച്ചുപിടിക്കാൻ കഴിയില്ല. അരിസ്റ്റോ ജംഗ്ഷൻ തോപ്പിൽ D47 മഞ്ജുവിന്റെ മകൻ അലനാണ് കുത്തേറ്റ് മരിച്ചത്. ഈ കൊലപാതകത്തിലെ ഏറ്റവും ദുഃഖകരമായൊരു കാര്യം ആ അമ്മയ്ക്ക് എല്ലാവരെയും നഷ്ടപ്പെട്ടുവെന്നുള്ള സത്യമാണ്. ആദ്യം അപകടത്തിൽ മരിച്ച ഭർത്താവ്, പിന്നെ ആത്മഹത്യ ചെയ്ത മകൾ, ഇപ്പോഴിതാ ഗുണ്ടാ കുടിപ്പകയിൽ ജീവൻ പൊലിഞ്ഞ മകൻ അലൻ. അമ്മ മഞ്ജു വീട്ടുജോലി ചെയ്തായിരുന്നു കുടുംബം പോറ്റിയിരുന്നത്. അലന്റെ സഹോദരി ആൻഡ്രിയ ഒരു വർഷം മുൻപാണ് മരണപ്പെട്ടത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് തൊട്ടടുത്തുള്ള സ്ഥലത്ത് നടന്ന കൊലപാതകം പോലീസിനെയും അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കൃത്യമായ ആസൂത്രിത കൊലപാതകമാണോ എന്നും പോലീസ് ഇതിനെ സംശയിക്കുന്നുണ്ട്. 6 പേരടങ്ങുന്ന സംഘമാണ് അലന്റെ സംഘത്തോട് ഏറ്റുമുട്ടിയത്. ഇതിൽ റൗഡി ലിസ്റ്റിൽപ്പെട്ട ആൾക്കാർ പോലുമുണ്ട്. രാജാജി നഗർ, ജഗതി ഗ്യാങ്ങുകൾ തമ്മിലാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. മഹാരാഷ്ട്രയിൽ 8 മാസമായി മതപഠനം നടത്തി വന്ന അലൻ അവധിക്കാലത്താണ് നാട്ടിലേക്കെത്തിയത്. അലന്റെ സഹോദരി ആൻഡ്രിയയുടെ ഭർത്താവ് നിതിന്റെ വീട്ടിലാണ് അലൻ താമസിക്കുന്നത്. നെട്ടയത്തായിരുന്നു ആദ്യം അലൻ താമസിച്ചിരുന്നത്. സഹോദരി ആൻഡ്രിയ ഒരു വർഷം മുൻപ് ആത്മഹത്യ ചെയ്തതോടെ അവിടുത്തെ വാടക വീട്ടിലെ താമസം മതിയാക്കി. പിതാവ് അപകടത്തിൽ മരിച്ചു. മാതാവാണ് വീട്ടുകാര്യങ്ങൾ നോക്കിയിരുന്നത്. സഹോദരി മരിച്ചതോടെ അലൻ പഠനം ഉപേക്ഷിച്ച് മതപഠനത്തിന് ചേർന്നു. മേയിലാണ് മതപഠന സ്ഥലത്ത് നിന്ന് നാട്ടിലെത്തിയത്. ജനുവരിയിൽ ഇതിന്റെ ഉന്നത പഠനത്തിന് പൂനെയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം അലൻ ഫുട്ബോൾ കാണാനും കളിക്കാനും സ്ഥിരമായി പോകുമായിരുന്നു. ഇന്നലെയും അങ്ങനെ അലനെ ഫുട്ബോൾ കളിക്കാൻ സുഹൃത്തുക്കൾ വിളിച്ചു. ഇടതു നെഞ്ചിൽ ആഴത്തിലുള്ള കുത്തേറ്റ അലനെ ഒപ്പമുണ്ടായിരുന്ന രാഹുലും അനൂപും ചേർന്ന് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയത്തിനേറ്റ മുറിവ് കാരണമുള്ള ആന്തരിക രക്തസ്രാവമായിരുന്നു മരണകാരണം. മൂർച്ചയേറിയതും കനം കുറഞ്ഞതുമായ ആയുധം വാരിയെല്ലുകൾക്കിടയിലൂടെ ഹൃദയത്തിലേക്ക് തറച്ചുവെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. കുത്തേറ്റ് ഏറെ വൈകാതെ മരണം സംഭവിച്ചിരുന്നു. സുഹൃത്തുക്കൾ ചേർന്ന് ബൈക്കിലാണ് ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചതും. ഇരുവർക്കും നടുക്കായി ഇരുത്തിയിരുന്ന അലന്റെ കാലുകൾ യാത്രക്കിടെ നിലത്തുരഞ്ഞ് മുറിവേറ്റ നിലയിലുമായിരുന്നു. ഈ യാത്രക്കിടെ തന്നെ ജീവൻ നഷ്ടമായെന്ന നിഗമനത്തിലാണ് പോലീസുമുള്ളത്. തിങ്കളാഴ്ച വൈകിട്ട് 6-ന് തൈക്കാട് ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് സംഭവമുണ്ടായത്. രാജാജി നഗറിലെ കൗമാരക്കാരായിട്ടുള്ള കുറച്ചുപേരും സമീപത്തെ സ്കൂൾ വിദ്യാർത്ഥികളും തമ്മിൽ സ്ഥിരമായി തർക്കമുണ്ടാകാറുണ്ടായിരുന്നു. ഇടയ്ക്കിടെ കയ്യാങ്കളിയിലേക്കും ഇക്കാര്യങ്ങളെത്തും. ഇതിൽ മുതിർന്നവരും ഇടപെട്ടതാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്.
Peroorkada Manikanteswaram സ്വദേശിയായ അലന്റെ കുടുംബം 6 മാസത്തിന് മുൻപാണ് അരിസ്റ്റോ ജംഗ്ഷനിൽ വാടകയ്ക്ക് താമസിക്കാനെത്തിയത്. രാജാജി നഗറിലുള്ള സഹോദരി ആൻഡ്രയുടെ ഭർത്താവിന്റെ വീട്ടിൽ അലൻ സ്ഥിരമായി എത്തുമായിരുന്നു. ഇതിനിടെ ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന് പരിഹാരം കാണാൻ സുഹൃത്തുക്കൾ വിളിച്ചതിനെ തുടർന്നാണ് തൈക്കാട് ക്ഷേത്രത്തിന് സമീപം അലൻ എത്തിയത്. നഗരത്തിൽ ഒരു മാസമായി തുടരുന്ന ഫുട്ബോൾ മത്സരത്തിനിടെ ഉണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയതും. വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിലെ വിജയിയെ ചൊല്ലിയായിരുന്നു തർക്കം. ആ തർക്കം പരിഹരിക്കാൻ മുതിർന്നവരെ ഇരുകൂട്ടരും വിളിച്ചു വരുത്തുകയായിരുന്നു. വിളിച്ചു വരുത്തിയവർ തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെയാണ് അലന്റെ കൊലയുണ്ടായത്. വാക്കുതർക്കമുണ്ടാകുകയും ഒരാളെ അലൻ മർദ്ദിക്കുകയും ചെയ്തതായി പോലീസ് പറയുന്നു. പ്രകോപിതരായ സംഘം അലനെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി. എഴുന്നേൽക്കാനുള്ള ശ്രമത്തിനിടെയാണ് അലന് കുത്തേറ്റത്. ഇതേ സ്ഥലത്ത് ഇരു സംഘങ്ങളും തമ്മിൽ ഒരു മാസത്തിനിടെ പല തവണയായി ഏറ്റുമുട്ടിയിരുന്നു. കമ്മീഷണർ ഓഫീസിന് സമീപത്ത് നടന്ന സംഘർഷം പോലും പോലീസിന് തടയാനായില്ല. ക്രിമിനൽ കാപ്പ കേസ് പ്രതികൾക്കുൾപ്പെടെ സംഘർഷത്തിൽ പങ്കുണ്ടെന്നാണ് സൂചന. മ്യൂസിയം സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഗുണ്ടാ കുടിപ്പകയാണ് കൊലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നത് പകൽ പോലെ വ്യക്തമാണ്. ആ അമ്മയ്ക്കും കൂട്ടുകാർക്കും താങ്ങാനാകുന്നതല്ല അലന്റെ വിയോഗമെന്നത് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കും വ്യക്തമാകും. സത്യത്തിൽ തിരുവനന്തപുരത്തെ ഗുണ്ടാ സംഘങ്ങൾക്ക് മേൽ പോലീസിന് നിയന്ത്രണം നഷ്ടമാകുന്നതാണ് ഇതിന് കാരണമെന്നത് പറയാതെ നിർവാഹമില്ല. അലനെ ആക്രമിച്ച സംഘത്തിൽ ഉൾപ്പെട്ടതെന്ന് കരുതുന്ന 4 പേരെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഘർഷമുണ്ടായ സമയത്ത് അലനോടൊപ്പം ഉണ്ടായിരുന്നവരെയും പോലീസ് ചോദ്യം ചെയ്തു. ആ അമ്മയ്ക്കും കൂട്ടുകാർക്കും താങ്ങാനാകുന്നതല്ല സത്യത്തിൽ അലന്റെ വിയോഗം. അത് വളരെയേറെ ദുഃഖമുണ്ടാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും വളരെ ചെറുപ്പമായിട്ടുള്ളൊരു യുവാവ്, വെറും 18 വയസ്സ് മാത്രമായിരുന്നു. ജീവിതം ഇനിയും ഒരുപാട് മുന്നോട്ട് നീങ്ങേണ്ട, ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിതം നയിക്കേണ്ട ഒരു യുവാവാണ് ഇത്തരത്തിൽ നഗരമധ്യത്തിൽ കുത്തേറ്റ് വീണത്. സത്യത്തിൽ നമ്മുടെ തലസ്ഥാനത്തെ ഗുണ്ടാ സംഘങ്ങൾക്ക് മേൽ പോലീസിനുള്ള നിയന്ത്രണങ്ങളും അല്ലെങ്കിൽ ആ ഗുണ്ടാ സംഘങ്ങളെ നിയന്ത്രിച്ചു നിർത്താനുള്ള പോലീസിന്റെ കഴിവില്ലാതാകുന്നതും തന്നെയാണ് ഇത്തരത്തിലേക്കുള്ള സ്ഥിരമായ കയ്യാങ്കളിയിലേക്കും കൊലപാതകത്തിലേക്കും കത്തിക്കുത്തിലേക്കുമൊക്കെ ആ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതും അത്തരത്തിൽ ഇത്തരത്തിൽ യുവാക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാൻ കാരണമാകുന്നതും. അതേസമയം സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്തും. കാപ്പ കേസിൽ ഉൾപ്പെട്ട ഒരാൾ പോലീസ് കസ്റ്റഡിയിലുണ്ടെന്നാണ് വിവരം. സ്ഥലത്തെ CCTV ദൃശ്യങ്ങളുടെ പരിശോധനയിലാണ് പ്രതികളെക്കുറിച്ചുള്ള ചില നിർണായക സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 6 മണിക്കും 7 മണിക്കും ഇടെയാണ് തമ്പാനൂർ തോപ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന അലൻ എന്ന യുവാവ് കുത്തേറ്റ് മരിച്ചത്. തൈക്കാട് ഗ്രൗണ്ടിൽ ഫുട്ബോൾ മാച്ചിനിടെ ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിന്റെ തുടർന്നായിരുന്നു കൊലപാതകം. ഹെൽമറ്റ് കൊണ്ട് അലന്റെ തലയിൽ ശക്തമായി ഇടിക്കുകയും കത്തികൊണ്ട് നെഞ്ചിൽ കുത്തുകയും ചെയ്തതായാണ് സാക്ഷികൾ പോലീസിന് മുൻപാകെ മൊഴി നൽകിയത്. News desk, Focus News TV.